ഇന്ന് നമുക്കൊരു കണ്ണാടി ക്യൂട്ടാക്കി മേക്ക് ഓവർ ചെയ്തെടുത്താലോ? ഇതെങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? സോ നമുക്കതിന് വേണ്ടിയിട്ടൊരു കണ്ണാടി ആവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കുക. അതിൻ്റെ പുറകു വശം നമുക്ക് നല്ല ഭംഗിയുള്ളതാക്കി എടുക്കാം കേട്ടോ. സോ ഇപ്പോൾ എൻ്റെ അടുത്ത് പഴയൊരു മിററുണ്ട്. അതിൻ്റെ പുറകു വശം ആണ് നമ്മളിപ്പോൾ ഒരു പെയിൽ യെല്ലോ വെച്ച് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഫസ്റ്റ് കോട്ടാണ്. ഇത് ഉണങ്ങിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് കോട്ട് കൊടുക്കണം. കാരണം ഫസ്റ്റ് കോട്ട് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിലത്തെ പ്രിൻ്റൊക്കെ തെളിഞ്ഞു വരും. അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് കോട്ട് കൊടുക്കുന്നത്. ഉണങ്ങിയ ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഗ്ലിറ്റർ ഗ്ലൂ വെച്ച് ഔട്ട്ലൈനാണ്. പക്ഷേ ഭയങ്കര സ്മൂത്തായിട്ട് വന്നു കേട്ടോ ആ സർക്കിളൊക്കെ. നെക്സ്റ്റ് ഉള്ളിൽ വന്നിട്ട് നമ്മൾ ഒരു ഗ്രേപ്പ് വൈൻ കളറിലുള്ളൊരു ഗ്ലിറ്റർ ഗ്ലൂ ആണ് കൊടുക്കുന്നത്. പക്ഷേ ഔട്ട്കം വരുമ്പോൾ ഇപ്പോൾ കാണുമ്പോഴത്തേക്കും ഗ്രേപ്പ് വൈൻ നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷേ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ആ ഗോൾഡൻ ആയിരിക്കും കുറച്ച് നല്ല ഭംഗിയിൽ ഗ്ലേസ് ചെയ്ത് നിൽക്കുക. അതെപ്പോഴും അങ്ങനെയാണ്, ഗോൾഡൻ ആണ് കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ നിൽക്കുക. ബാക്കി ഏത് കളർ ഇപ്പോൾ ഡിഫറെൻറ്റ് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്, പക്ഷേ ഗോൾഡൻ എപ്പോഴും അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അതെവിടെ വെക്കുന്നുള്ള കൺഫ്യൂഷനാട്ടോ. അപ്പോൾ ഏത് ഡിസൈനൊന്നും പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല. അപ്പോൾ അറ്റ് ലാസ്റ്റ് ഒരു ഫേസ് വെക്കാമെന്ന് വെച്ചു. ഫേസിൻ്റെ ഔട്ട്ലൈൻ കൊടുത്ത് ഇപ്പോൾ ഒരു ബ്രൗൺ സ്കെച്ച് വെച്ച് നമ്മളതിൻ്റെ ഔട്ട്ലൈൻ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യാൻ കേട്ടോ. അതിൻ്റെ ഫേസൊക്കെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഒരു ബാങ്ക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. നെക്സ്റ്റ് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് നമുക്ക് പുരുകമൊക്കെ ഒന്ന് വരച്ചെടുക്കണം. സോ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ബ്ലാക്ക് സ്കെച്ചാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പ്യൂപ്പിളും അതുപോലെ തന്നെ ഐബ്രാസും ഒക്കെ വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ക്യൂട്ടാക്കി കൊടുക്കാൻ വേണ്ടി ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് നമ്മളൊരു ബ്ലാക്ക് സ്കെച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബ്ലഷ് ഇട്ടത് വേണ്ടായിരുന്നു എനിക്ക് പിന്നീട് തോന്നി. പക്ഷെ കൊള്ളാം, കുഴപ്പമില്ല, കുട്ടികളല്ലേ, ഭംഗിയുണ്ടാവും. അപ്പോൾ ആ ഒരു ബ്ലാക്ക് മുടിയൊക്കെ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മുടെ മാർക്കേഴ്സ് യൂസ് ചെയ്തു ഒന്നുകൂടെ ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ആ പൂ അവിടെ വെക്കും. എഗെയിൻ കൺഫ്യൂഷനായി. അപ്പോഴാണ് പൊട്ടിയ സൈഡ് കണ്ടപ്പോൾ ശരി അവിടെ വെക്കാം, അപ്പോൾ അത് കവറാവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? എന്ന് ട്രൈ ചെയ്ത് നോക്കണേ.